Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam Palappuram മുണ്ടൻഞാറ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. എൻഎസ്എസ് കോളേജ് റിട്ടയർ പ്രൊഫസർ കെ.രാധാകൃഷ്ണൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പാലപ്പുറം മുണ്ടൻഞാറ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ചിനക്കത്തൂർ പൂരക്കമ്മിറ്റി ഹാളിൽ വെച്ച് അനുമോദന സദസ് സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, +2, വിഎച്ച്എസ്ഇ, സിബിഎസ്ഇ പരീക്ഷകളിൽ വിജയിച്ചവർക്ക് അനുമോദനവും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. അനുമോദന സദസ്സ് എൻഎസ്എസ് കോളേജ് റിട്ടയർഡ് പ്രൊഫസർ കെ.രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വിജയം എന്നും നമുക്ക് സന്തോഷമാണ്. അങ്ങനെ ഒരു അഭിമാനം. പിന്നെ മറ്റൊന്ന്, മാഷെ പോലെ ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു എനിക്ക് കിട്ടിയ ഒരു ആദരവായിട്ട് കൂടി ഞാൻ കാണുന്നത്. അങ്ങനെ എനിക്ക് സന്തോഷ അഭിമാനമുണ്ട്. കഴിഞ്ഞ എനിക്കറിയാം, ഇതിൽ പല കുട്ടികളും ഉന്നത വിജയം നേടിയിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അതിന്റെ അനുമോദനം ചടങ്ങുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ പരിശ്രമത്തിന്റെയും അതിന്റെ ഒരു ആകെ തുകയാണ് നിങ്ങളുടെ ഈ എസ്എസ്എൽസി, +2, അതേപോലെ തന്നെ വിഎച്ച്എസ്ഇ, സിബിഎസ്ഇ പരീക്ഷകളിൽ നിങ്ങൾക്ക് കിട്ടിയ ഉന്നത വിജയം.
ചടങ്ങിൽ എംആർഡബ്ല്യുഎ സംഘടനയെ ദീർഘകാലം നയിച്ച എ പ്രഭാകരൻ മാസ്റ്റർ ആട്ടീരി, കരോക്കെ ഗാനങ്ങൾ ആലപിക്കുന്ന എൻ.പി. ശിവപ്രസാദ് ഞാറപ്പാടത്ത്, ഹെയർ ഡൊണേറ്റർ കെ നിത്യശ്രീ, എൻഎംഎംഎസ് കരസ്ഥമാക്കിയ പത്മജ ഗോപകുമാർ തുടങ്ങിയവരെ ആദരിച്ചു. എംആർഡബ്ല്യുഎ പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ദീപം റെസിഡൻസ് association ഭാരവാഹി വി.പി. മനോജ് കുമാർ, കെ അവന്തിക തുടങ്ങിയവർ പങ്കെടുത്തു. എംആർഡബ്ല്യുഎ സെക്രട്ടറി വിമൽ ഷിബു ടി സ്വാഗതവും പി വാസന്തി ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി.